നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പം ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ചേ.
ഒന്ന്
ഇപ്പം ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ച്, ശരിക്കൊന്ന് കാണിച്ച്.
അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിൻ്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ സാധനം
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ബൗട്ടാലിയ റിക്കാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ഈ മുഖം ഒന്ന് ഓർത്തുവച്ചോളൂ. ഇത് ഷിബു എസ് നായർ, തിരുവനന്തപുരം കാഞ്ഞിരംകുളം സ്വദേശിയാണ്. നാൽപ്പതിലധികം കേസുകൾ കേരളത്തിന്റെ വിവിധ ജില്ലകളിലുള്ള ഇയാൾ ക്രൈസ്തവ കുടുംബങ്ങളെ ലക്ഷ്യം വച്ച് തട്ടിപ്പ് നടത്തുന്ന കേസുകളാണ് കൂടുതലും. നാൽപ്പത് കേസുകളാണ് ഔദ്യോഗിക രേഖകളിൽ ഉള്ളതെങ്കിലും നൂറുകണക്കിന് തട്ടിപ്പുകളാണ് ഇയാളുടെ പേരിലുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി തട്ടിപ്പുകൾ നിർബാധം തുടരുന്ന ഇയാളുടെ പുതിയ കേസ് വൈദികൻ ചമഞ്ഞ് വാകത്താനം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വയോധികയുടെ മാല തട്ടിയെടുക്കാൻ ശ്രമിച്ചതാണ്.
ഇനി കൊല്ലണം സാറ്. ഇനി എന്നെ താൻ സാർ ഇറങ്ങല്ലേ. ഇനി ഇറക്കി ഞാൻ പെട്രോൾ കൊണ്ട് ഈ സ്റ്റേഷനിൽ വന്ന് ഞാൻ കത്തിക്കാൻ ഞാൻ പറയണേ സാറിനെ അറിയൂടാ. സർക്കിളിന്റെ മുമ്പ് ഞാൻ പറയണത് സാർ, ഇതിൽ മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പത്രക്കാരുടെ മുമ്പ് വെച്ച് പറയണത്.
നെയ്യാറ്റിൻകര രൂപതയുടെ സാമൂഹ്യ സംഘടനയായ ഇന്റഗ്രൽ ഡെവലപ്മെന്റ് സൊസൈറ്റി, അതായത് നിറ്റ്സിന്റെ പേരിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിരിക്കുന്നത്. സാധാരണക്കാരുടെ വീടുകളിലെത്തി ഇടവക വികാരിയുടെ അറിവോടെ എത്തിയതാണെന്നറിയിച്ച് നിറ്റ്സിന്റെ പുതിയ ആനുകൂല്യം ലഭിക്കുന്നതിന് അയ്യായിരം രൂപ അടയ്ക്കണമെന്നാവശ്യപ്പെടുകയും തുടർന്ന് പണമില്ലെന്ന് പറയുന്നവരോട് കയ്യിലുള്ളത് ആദ്യം അടയ്ക്കൂ എന്നാവശ്യപ്പെട്ട് ആയിരം മുതൽ മൂവായിരം വരെയുള്ള തുക തട്ടിയെടുത്ത് കടക്കുകയുമാണ് പതിവ്. നെയ്യാറ്റിൻകര രൂപതയ്ക്ക് കീഴിൽ നിരവധി പരാതികൾ വന്നതോടെ പള്ളികളിലുൾപ്പെടെ പറ്റിപ്പുകാരനെ ചുറ്റിപ്പറ്റിയുള്ള അറിയിപ്പുകൾ നൽകിയതിനെ തുടർന്ന് പല സ്ഥലങ്ങളിലും ഇയാൾ എത്തി തിരിച്ചറിയപ്പെട്ടതോടെ തട്ടിപ്പിന്റെ മേഖല മാറ്റുകയായിരുന്നു. പിടിക്കപ്പെട്ടു കഴിഞ്ഞാൽ സ്വയം മുറിവേൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിലും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുക പതിവാണ്. ഇയാൾ വീടുകളിലെത്തിയാൽ വീട്ടിലുള്ളവർ സൂക്ഷിക്കുന്നതും നല്ലതാണ്. നെയ്യാറ്റിൻകര കോടതി ഒരു കേസിൽ ഇയാളെ റിമാൻഡ് ചെയ്തപ്പോൾ ജയിലിലേക്ക് കൊണ്ടുപോകും വഴി പോലീസുകാരെ മർദ്ദിച്ച സംഭവവും ഉണ്ട്. Vox news bureau, Thiruvananthapuram.